Hi guys.
Hi guys, back to it. ഇന്ന് നമ്മൾ വീട്ടിലുള്ള ലോകസിനെ കാണിച്ചു തട്ടെ.
എന്താണ്?
എന്താണ് ലോകസ്? ലോകസ്.
Love birds.
ലോബസ് കുഞ്ഞിക്കിളി. കുഞ്ഞിക്കിളി. ഞാൻ കിളിക്ക് ചെടി കൊക്കാൻ പോവാ. കമ്മോൺ. ഹലോ കിളി, പാപ്പ നിന്നോ? പാപ്പ നിന്നോ?
എന്താ ചോദിക്കണേ കിളീനോട്?
ഏ പാപ്പ നിന്നോ?
പാപ്പ തിന്നോ?
ഞാൻ നോക്കട്ടെ.
ഇനി എന്താ ചെയ്യാൻ പോണേ?
എന്താ ചെയ്യാ പോന്നെ? ഇതേ ഉങ്ങി പോയല്ലോ.
ഉണങ്ങി പോയോ?
ആ, നമുക്ക് വെള്ളം കൊടുക്കാം.
ഓക്കെ.
ഓക്കെ, മതിയല്ലോ.
ഓക്കെ.
ഓക്കെ.
കുറച്ച് കൊടുത്താൽ മതി കേട്ടാ. കുറച്ച് ഒഴിച്ചാൽ മതിയേ. ഇതെന്താ ചെടി യുവാനെ?
ആ, ഇത് പിങ്ക്.
ആഹാ, അത് ചെടീന്റെ കളറ്. ഇതാണ് ചീര.
സീത.
എന്താ ചീര? റെഡ് ചീര.
റെഡ് സീത.
ചെടി
The green.
അത് ഗ്രീൻ കളർ. എന്ത് ചെടിയാ? മിന്റ്.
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 ഇതെന്ത് ചെടിയാ?
ഇത് ഗ്രീൻ ചെടി. ഗ്രീൻ ചെടി.
ആ ഗ്രീൻ ചെടീന്റെ പേരാണ് പനിക്കൂർക്ക.
പനിക്കുക്ക.
പനിക്കൂർക്ക.
പനിക്കുറുക്ക.
ഉം. വെള്ളം കൊടുത്തോ. പനി
യാ. എന്താ ചെടിയാ?
എന്താ അത്? വഴുതിന.
വൈദിന.
ഉം. വഴുതിനൊക്കെ ഉണങ്ങിപ്പോയി വെയിലുകൊണ്ട്.
ഞാൻ വെള്ളം ഒഴിക്കാം.
ഒയ്ക്കോ?
ഉണങ്ങി പോയിട്ടില്ല. മമ്മ വന്ന വെള്ളം തീർന്നു പോയി.
തീർന്നു പോയോ?
തീർന്നു പോയി.
എന്നാ നമുക്ക് നിറയ്ക്കാം, വാ.
ഉം വാ വന്ന് വന്ന് അച്ഛ ഈ പൊണ്ടാലോ?
കൊണ്ടുപോ.
ആ പൊന്തു.
വേണോ?
ആ ഞാൻ വയ്യ പൊട്ട.
ഈ കുട്ടിയാ.
ആ. <laughs>